പരമ്പരാഗതമായി തണുപ്പ് കാലത്ത് കമ്പിളി വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നവരാണ് അറബികൾ. അതിൽ വിവിധ തരത്തിലുള്ള മിനുക്കുപണികളും കരവിരുതുകളും കൂടിയാവുമ്പോൾ വസ്ത്രങ്ങൾക്ക് പ്രത്യേക ഭംഗിയായിരിക്കും. തണുപ്പ് കാലത്തെ വരവേൽക്കാൻ പരമ്പരാഗതമായി അറബികൾ ഉപയോഗിച്ചു വന്ന കമ്പിളി വസ്ത്രങ്ങൾ കാലക്രമേണ വിപണിയിൽ നിന്ന് അപ്രത്യക്ഷമായി. എന്നാൽ പഴമയുടെ ആ തനിമ നിലനിർത്താനും പാരമ്പര്യ നെയ്ത്തുകലയുടെ ഗരിമ തിരിച്ചുപിടിക്കാനും ലക്ഷ്യമിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സാധു സൊസൈറ്റി. ഇതിന്റെ ഭാഗമായി പ്രത്യേക പ്രദർശനത്തിനും തുടക്കമായി. മികച്ച സ്വീകാര്യത ലഭിച്ചതോടെ ഫെബ്രുവരി അവസാനം വരെ മേള നീട്ടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കുവൈത്തിലെ പരമ്പരാഗത നെയ്ത്തുൽപ്പന്നമായ സാധുവിന്റെ പ്രചാരണത്തിനായി രൂപം നൽകിയ അൽ സാധു ഹാൻഡ് ക്രാഫ്റ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് ഈ ഉദ്യമത്തിന് നേതൃത്വം നൽകുന്നത്. Sadu craft association director board chairwoman Sheikha Bibi Duaij അസ്സബാഹാണ് മേളയെ നയിക്കുന്നത്. ജി സി സി രാജ്യങ്ങളിൽ ആദ്യമായാണ് ഇത്തരമൊരു എക്സിബിഷൻ. ബിദൂനികളാണ് ഇത്തരം വസ്ത്രങ്ങൾ കൂടുതലായും ഉപയോഗിക്കുന്നത്. ചെമ്മരിയാടിന്റെ രോമത്തിൽ നിന്ന് തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കുന്ന സൂഫ് വസ്ത്രങ്ങൾക്ക് പ്രചാരം വർദ്ധിക്കുന്നത് വഴി ഒരുപാട് സാധാരണക്കാർക്ക് തൊഴിലും സ്ഥിര വരുമാനവും ലഭിക്കും. സമ്പത്ത് വ്യവസ്ഥക്കും ഗുണം ചെയ്യുമെന്നാണ് കണക്കുകൂട്ടൽ. രാജ്യത്തിനകത്തും പുറത്തും സാധു ഉൽപ്പന്നങ്ങൾ വിപണി കണ്ടെത്താൻ പ്രത്യേക പ്രചാരണം നടത്താനും പദ്ധതിയുണ്ട്.